യുക്രൈനെതിരായ യുദ്ധവും ആക്രമണവും അവസാനിപ്പിക്കുന്നതിനായി റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്കെതിരെ അധിക താരിഫ് ചുമത്താൻ അമേരിക്കൻ ഭരണകൂടം തീരുമാനിച്ചതായി vice president J D Vance വ്യക്തമാക്കി. എൻ ബി സി ന്യൂസിന്റെ പ്രശസ്തമായ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. വാൻസ് വ്യക്തമാക്കിയത്, റഷ്യ എണ്ണ വിറ്റ് സമ്പന്നരാക്കുന്നത് തടയുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന പ്രവണതയിലൂടെ റഷ്യയ്ക്ക് സാമ്പത്തികമായ കരുത്ത് ലഭിക്കുന്നു. അതിനാലാണ് താരിഫ് തീരുമാനം അനിവാര്യമായത്. എന്നാൽ ചൈനയും റഷ്യയിൽ നിന്ന് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുവെന്ന ചോദ്യത്തിന് വാൻസ് നേരിട്ട് പ്രതികരിക്കാതെ വിട്ടു. ചൈനയ്ക്കെതിരെ സമാനമായ നടപടികൾ എടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. വാൻസിന്റെ പ്രസ്താവനകളിലെ വൈരുദ്ധ്യങ്ങൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജയ്പൂരിൽ നടത്തിയ ഒരു പൊതുപ്രസംഗത്തിൽ അദ്ദേഹം ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും ഇന്ത്യ കൂടുതൽ അമേരിക്കൻ നിർമ്മിത ഊർജ്ജ സാധനങ്ങളും സൈനിക ഉപകരണങ്ങളും വാങ്ങണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എൻ ബി സിക്ക് നൽകിയ പുതിയ അഭിമുഖത്തിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ നടത്തുന്ന ക്രൂഡ് ഓയിൽ ഇറക്കുമതി യുക്രൈൻ യുദ്ധത്തിന് റഷ്യയ്ക്ക് കരുത്തേകുന്നതായി കുറ്റപ്പെടുത്തി. ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ വിദേശ നയ നിലപാടുകൾക്ക് വിരുദ്ധമാണെന്ന് വാൻസ് ആരോപിച്ചു. യുക്രൈൻ യുദ്ധത്തിന്റെ വേരുകൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ നീക്കങ്ങളിലാണെന്ന് വാൻസ് അഭിപ്രായപ്പെട്ടു. യുക്രൈനെ നാറ്റോ സഖ്യത്തിലേക്ക് ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് റഷ്യയെ പ്രകോപിപ്പിച്ചത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വാൻസിന്റെ അഭിപ്രായത്തിൽ കൂട്ടക്കൊലപാതകവും ആക്രമണങ്ങളും അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ റഷ്യയെ വീണ്ടും ആഗോള സാമ്പത്തിക വ്യവസ്ഥയിൽ ഉൾപ്പെടുത്താൻ കഴിയും. അമേരിക്കയ്ക്ക് മധ്യസ്ഥത വഹിച്ച് യുദ്ധം അവസാനിപ്പിക്കാനും എന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. യുദ്ധകാലത്തും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ നിലപാട് വ്യക്തമായി വ്യക്തമാക്കിയത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യയിൽ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാറും മുമ്പേ തന്നെ പറഞ്ഞിരുന്നു. ജയശങ്കർ പല അന്താരാഷ്ട്ര വേദികളിലും പറഞ്ഞത് ഇന്ത്യയുടെ മുൻഗണന ജനങ്ങളുടെ ഊർജ സുരക്ഷയാണ്. കുറഞ്ഞ നിരക്കിൽ എണ്ണ ലഭിക്കുന്നിടത്തേക്ക് തിരിഞ്ഞു പോകുന്നത് നമ്മുടെ സാമ്പത്തികമായ ആവശ്യമാണ്, അത് നമ്മുടെ സ്വതന്ത്ര വിദേശത്തിന്റെ ഭാഗമാണെന്നാണ്. വിനയ്കുമാർ മോസ്കോയിൽ നടത്തിയ പ്രസ്താവനയിൽ ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ചരിത്രപരവും ഭാവി സാധ്യതകളും നിറഞ്ഞതുമാണ്. ഊർജം, പ്രതിരോധം, വ്യാപാരം എന്നിവിടങ്ങളിൽ സഹകരണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ നിലപാടിനെതിരെ അമേരിക്ക സ്വീകരിച്ച പുതിയ താരിഫ് നയം ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിൽ പൊതുവായുധ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധ മുന്നറിയിപ്പ് നൽകുന്നു. അന്താരാഷ്ട്ര ബന്ധ വിദഗ്ധനായ ഡോക്ടർ അനിൽ മെഹ്ത്ത അഭിപ്രായപ്പെട്ടത് ട്രംപ് ഭരണകൂടത്തിന്റെ സാമ്പത്തിക സമ്മർദ്ദവും ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഇന്ത്യക്ക് അമേരിക്കയെ മറികടന്ന് റഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ വിപണിയുമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനാകുമെന്ന് കാണാം. ഇന്ത്യയുടെ വലിയ ജനസംഖ്യയും ഊർജാവശ്യങ്ങൾക്കും ഇത് നിർണായകമാണ്.
അതേസമയം ചില അമേരിക്കൻ വിദഗ്ധർ ഇന്ത്യയെ പ്രധാന തന്ത്രപ്രധാന സഖ്യകക്ഷി എന്ന് വിളിച്ചുകൊണ്ട് അതിനോടുള്ള ശിക്ഷാത്മക നടപടികൾ ദീർഘകാലത്ത് അമേരിക്കയുടെ തന്നെ താൽപര്യങ്ങൾക്ക് തിരിച്ചടി ആകുമെന്ന് മുന്നറിയിപ്പ് നൽകി. മാധ്യമ ചോദ്യങ്ങൾക്ക് നേരിട്ട് മറുപടി നൽകാതെ വാൻസ് ചൈനയുടെ വിഷയത്തിൽ മിണ്ടാതിരുന്നത് ശ്രദ്ധേയമാണ്. ചൈനയും വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ അമേരിക്കൻ ഭരണകൂടം ഇന്ത്യക്കെതിരെയാണ് അധിക താരിഫ് പ്രഖ്യാപിച്ചത്. വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ചൈനയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്നത് അമേരിക്കയ്ക്ക് സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ വെല്ലുവിളിയാകുമെന്നാണ്. അമേരിക്കൻ വിപണി ചൈനീസ് ഉൽപ്പന്നങ്ങളിൽ ആശ്രിതമാണ്. അതിനാൽ ഇന്ത്യ ലക്ഷ്യമാക്കുന്നത് രാഷ്ട്രീയപരമായും തന്ത്രപരമായും ലളിതമായ മാർഗമാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി യൂറോപ്പിലേക്കും മറ്റും രാജ്യങ്ങളിലേക്കും ഒഴിഞ്ഞു പോവുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ പല രാജ്യങ്ങളും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും റഷ്യയും യുക്രൈനും തമ്മിലുള്ള അവിശ്വാസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ പുതിയ ഇടപെടലും താരിഫ് തീരുമാനവും അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ വാദപ്രതിവാദങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ വിദേശ നയം എല്ലായ്പ്പോഴും സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന ആശയത്തിലാണ് പ്രവർത്തിക്കുന്നത്. ശീതയുദ്ധകാലത്ത് തന്നെ ഇന്ത്യ നോൺ അലൈൻഡ് മൂവ്മെന്റ് വഴി സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിലും ഇന്ത്യ അമേരിക്കയോടും റഷ്യയോടും അതുപോലെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോടും ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നു. റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ ഇറക്കുമതി ചെയ്യുക വഴി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു ആശ്വാസമാണ് ലഭിക്കുന്നത്. വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് അമേരിക്കയുടെ താരിഫ് സമ്മർദ്ദങ്ങൾ ഇന്ത്യയെ കൂടുതൽ സ്വതന്ത്രമായും സ്വയം പര്യാപ്തമായും മുന്നോട്ട് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കും. എന്നാൽ ദീർഘകാലത്ത് ഇന്ത്യ അമേരിക്ക ബന്ധം പരീക്ഷണത്തിലാകും. വാൻസിന്റെ പ്രസ്താവനകൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ പുതുവായുധ സമ്മർദ്ദങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ജയ്പൂരിൽ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും സന്ദേശം നൽകിയ വൈസ് പ്രസിഡന്റ് കുറച്ചു ദിവസത്തിനകം വാഷിംഗ്ടണിൽ ഇന്ത്യക്കെതിരെ കുറ്റപ്പെടുത്തലുകൾ ഉന്നയിച്ചത് വിദേശ നയത്തിന്റെ വൈരുദ്ധ്യങ്ങൾ തുറന്നുകാട്ടുന്നു.